എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ ചെടികളൊക്കെ ആരോഗ്യത്തോടെ വളർന്നു വരുന്നുണ്ട്. ദാ നമ്മുടെ മയിൽപ്പീലി ചീര വിളവെടുക്കാറായി. കാന്താരി ചെടിയിലും നിറയെ മുട്ടുകൾ വന്നിട്ടുണ്ട്. ക്യാബേജിൻ്റെയും കോളിഫ്ലവറിൻ്റെയും ചെടികളെ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ ആരോഗ്യത്തോടെ വളർത്തിയെടുക്കുവാനുള്ള മാർഗങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പങ്കുവയ്ക്കുന്നത്. നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ ക്യാബേജിൻ്റെയും കോളിഫ്ലവറിൻ്റെയും തൈകളാണിവ. ചെടി നഴ്സറികളിൽ നിന്നാണ് നമ്മൾ ക്യാബേജിൻ്റെയും കോളിഫ്ലവറിൻ്റെയും തൈകൾ കളക്ട് ചെയ്തിട്ടുള്ളത്. ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി മാസങ്ങളിലൊക്കെ തന്നെയും കോളിഫ്ലവറിൻ്റെയും ക്യാബേജിൻ്റെയും ചെടികളെ നമുക്ക് വളർത്തിയെടുക്കുവാനും വിളവെടുക്കുവാനുമൊക്കെ സാധിക്കും. കോളിഫ്ലവറിൻ്റെയും ക്യാബേജിൻ്റെയും ചെടികളെ ഒച്ച് നന്നായി ശല്യപ്പെടുത്തുന്നതായി നമുക്ക് കാണാം. ഇതിൻ്റെ തണ്ടും ഇലയുമൊക്കെ ഒച്ച് തിന്ന് നശിപ്പിക്കാറുണ്ട്. ഒച്ചിനെ നിയന്ത്രിക്കാനായി ഇടയ്ക്ക് നമ്മൾ ഇതിൻ്റെ ചുറ്റും കുറച്ച് ഉപ്പ് വിതറിയൊക്കെ കൊടുക്കാറുണ്ട്. നമ്മൾ എന്നും ശ്രദ്ധിച്ചില്ലെങ്കിൽ ഒച്ചുള്ള പ്രദേശങ്ങളാണെങ്കിൽ ഇവ അത് തിന്ന് നശിപ്പിക്കാൻ സാധ്യത കൂടുതലാണ്. ഒച്ചിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തി നമ്മുടെ കോളിഫ്ലവറിൻ്റെയും ക്യാബേജിൻ്റെയും തൈകളൊക്കെ ഇത്രയും വളർച്ച വരെയൊക്കെ എത്തി. ഇതൊരു ക്യാബേജ് ചെടിയാണ്. ഈ ക്യാബേജ് ചെടി ഉയർന്നു വരുന്നതിനനുസരിച്ച് നമുക്ക് അതിൻ്റെ ചുവട്ടിൽ ആവശ്യത്തിന് മണ്ണും വളവും കൂടെ ഇട്ട് കൊടുക്കണം. അതിനായി ആദ്യം നമ്മൾ ചെടിയുടെ ചുവടൊന്ന് നനച്ചു. അതിനുശേഷം ചെടിയുടെ ചുറ്റുമുള്ള മണ്ണൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് ചെടിക്ക് ചുറ്റും ഒരല്പം മണ്ണ് ഇട്ട് കൊടുക്കാം. ക്യാബേജിൻ്റെയും കോളിഫ്ലവറിൻ്റെയും ഒക്കെ ഇലകൾ പെട്ടെന്ന് തന്നെ ഒടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിച്ച് വേണം മണ്ണൊക്കെ ഇട്ട് കൊടുക്കാൻ. ക്യാബേജ് ചെടിയുടെ ഈ നോട്ട്സ് വരെ നമ്മൾ മണ്ണും വളവും ഇട്ട് കൊടുക്കുന്നുണ്ട്. മണ്ണും വളവും ചുവട്ടിലേക്ക് കൂട്ടിക്കൂട്ടി ഇട്ട് കൊടുത്താണ് നമ്മൾ ക്യാബേജ് ചെടി വളർത്തിയെടുക്കുന്നത്. മണ്ണിട്ടതിന് ശേഷം നമ്മളിതിലേക്ക് ആവശ്യത്തിന് ചാണകപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതും നമ്മൾ മണ്ണുമായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഇനി നമുക്ക് ചെടിക്ക് ചുറ്റും ആവശ്യത്തിന് കരിയില ഇട്ട് കൊടുക്കാം. ക്യാബേജ്, കോളിഫ്ലവർ, ബ്രൊക്കോളി ഇവയുടെയൊക്കെ ഇലയും പ്ലാന്റുമൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ഒടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിച്ച് വേണം വളപ്രയോഗം നടത്താൻ. ചെടിക്ക് ചുറ്റും കരിയില ഇട്ടതിന് ശേഷം നമ്മൾ കുറച്ച് മണ്ണും കൂടെ തൂകി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ചെടിയുടെ ചുവടൊന്ന് നമ്മൾ അമർത്തി കൊടുക്കുന്നുണ്ട്.
അതിനുശേഷം നമുക്ക് ഇനിയും കുറച്ചുകൂടെ കരിയില ചെടിക്ക് ചുറ്റും ഇട്ട് കൊടുത്ത് പുതയിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ ക്യാബേജ് ചെടിക്കുള്ള വളപ്രയോഗം നടത്തിയിട്ടുണ്ട്. ക്യാബേജ് ചെടി നമ്മൾ വളർത്തിയെടുക്കുമ്പോൾ ഗ്രോ ബാഗ് മുഴുവനായും നിറയ്ക്കേണ്ട ആവശ്യമില്ല. ഓരോ ഘട്ടം ഘട്ടമായി നമ്മൾ ഇതിൻ്റെ ചുവട്ടിലേക്ക് മണ്ണും വളവും ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. വളപ്രയോഗം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചെടിയുടെ ചുവടൊന്ന് നനച്ചു കൊടുക്കാം. ഇനി നമ്മുടെ അടുക്കളത്തോട്ടത്തിലുള്ള ബാക്കി ക്യാബേജ് ചെടികൾക്ക് കൂടി വളമിട്ട് കൊടുക്കാം. ക്യാബേജ് ചെടികളും കോളിഫ്ലവർ ചെടികളുമൊക്കെ വളർന്നു വരുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അപ്പോൾ നമുക്ക് മനസ്സിനൊരു സന്തോഷവുമാണ് അവയൊക്കെ പിടിച്ച് കിട്ടുമ്പോൾ. തീർച്ചയായിട്ടും മഞ്ഞുള്ള സമയങ്ങളിലാണ് ഇവ നമ്മുടെ നാട്ടിൽ വളർത്തിയെടുക്കാൻ പറ്റുന്നത്. ദാ ഇതൊരു കോളിഫ്ലവർ ചെടിയാണ്. ഇത് നമ്മൾ ക്യാബേജ് ചെടി വളർത്തിയെടുക്കുന്നതിൽ നിന്നും ഒരല്പം വ്യത്യസ്തമായിട്ടാണ് വളർത്തിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ക്യാബേജ് ചെടിയെക്കാട്ടിലും കൂടുതൽ മണ്ണ് നമുക്ക് കോളിഫ്ലവർ ചെടിക്ക് ഇട്ട് കൊടുക്കണം. ഇവിടെ നമ്മൾ അഴുകിയ കരിയിലയും മണ്ണും കൂടെയാണ് ഇട്ട് കൊടുത്തത്. അതിലേക്ക് ആവശ്യത്തിന് ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഈ മണ്ണും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്യത്തക്ക രീതിയിലൊന്ന് ഇതിൻ്റെ ചുവട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ചെടിക്ക് ചുറ്റും കരിയിലയിട്ട് പുതയിട്ട് കൊടുക്കാം. ചെടിയുടെ ചുവട്ടിൽ തണുപ്പ് നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ എല്ലാ കോളിഫ്ലവർ ചെടികൾക്കും ക്യാബേജ് ചെടികൾക്കും നമ്മൾ വളപ്രയോഗം നടത്തി. അതിനുശേഷം വെള്ളം നനച്ചു കൊടുത്തു. ഇനി നമുക്ക് നമ്മുടെ മയിൽപ്പീലി ചീര വിളവെടുക്കാം. മയിൽപ്പീലി ചീരയിൽ പൂവ് കുത്താൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ അർത്ഥം നമ്മുടെ ചീര ഇനിയും നിർത്തിക്കഴിഞ്ഞാൽ അത് മൂത്തുപോകും. അപ്പം നമുക്ക് ഏകദേശം ദാ ഇവിടെ വെച്ച് ചീര കട്ട് ചെയ്തെടുക്കാം. ഒറ്റത്തവണയായിട്ട് വിളവെടുക്കുകയാണെങ്കിൽ നമുക്കിത് ചുവടോടെ തന്നെ എടുക്കാം, അല്ലെങ്കിൽ ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൽ നിന്ന് വീണ്ടും പുതിയ ശാഖകൾ വരും, അവ നമുക്ക് വീണ്ടും ഉപയോഗിക്കാം. അങ്ങനെ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നിന്നും മയിൽപ്പീലി ചീരയുടെ ആദ്യത്തെ വിളവെടുപ്പ് നടത്തി. അപ്പം നമുക്ക് ഒരു തോരനുള്ള ചീരയൊക്കെ കിട്ടി.
ദാ ഇതൊരു മൾബറി ചെടിയാണ്. അപ്പോൾ ഇതിൽ നിറയെ കായ്കൾ എപ്പോഴും ഉണ്ടാവാറുണ്ട്. അത് എല്ലാ സീസണിലും ഉണ്ടാവും. പിന്നെ പ്രത്യേകിച്ച് മഞ്ഞ് സീസണായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് മൾബറി നമുക്ക് ഉണ്ടായി കിട്ടും. അപ്പോൾ ദാ നല്ല പഴുത്ത മൾബറിയാണ്. ഇതിന് നല്ല മധുരവുമുണ്ട്. മൾബറി നന്നായിട്ട് പഴുത്ത് കഴിഞ്ഞാൽ ഒരുപാട് കിളികളൊക്കെ വന്ന് ഇത് എടുത്തുകൊണ്ട് പോവും. അതുപോലെ നമുക്ക് കിട്ടുന്നത് നമ്മളും എടുക്കും. ക്യാബേജ് ചെടികളെ കീടങ്ങളിൽ നിന്നും സംരക്ഷിക്കാനുള്ള മാർഗങ്ങളെക്കുറിച്ച് മറ്റൊരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കാം. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.